Thank you എല്ലാവർക്കും സ്വാഗതം ഈ ആഴ്ചയിൽ അവസാനത്തെ എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ് ഹോളി സ്പിരിറ്റ് എന്നുള്ള നമ്മുടെ മീറ്റിംഗ് ഇന്നലെ അതിശക്തമായിട്ട് നടക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്നും അത് കണ്ടിന്യൂ ചെയ്യുകയാണ് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ സെഷൻസ് ഉണ്ട് കടന്നു വരിക അനുഗ്രഹം പ്രാപിക്കുക നാളെ ഞായറാഴ്ച ചാൻസ് വിട്ടുപോകരുത് എല്ലാ പ്രിയപ്പെട്ടരെയും കൊച്ചിയിലേക്ക് പ്രത്യേകിച്ച് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് കർത്താവ് വലിയ കാര്യങ്ങൾ നമ്മുടെ നടുവിൽ ചെയ്യട്ടെ ദൈവ പദ്ധതികൾ കർത്താവ് വെളിപ്പെടുത്തട്ടെ അപ്പോൾ തന്നെ ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഒരു ലീഗ് സ്പോൺസർ ആണ് ദുബായിൽ നിന്ന് ഒരു വെൽവിഷൻ ആണ് താങ്ക് യു ഇന്ന് ഇളയ മകന്റെ ജന്മദിനമാണ് ഹാപ്പി ബർത്ത് ഡേ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മൂന്ന് മക്കളുടെയും വിദ്യാഭ്യാസവും ഭാവിയും അനുഗ്രഹിക്കപ്പെടുവാൻ മൂന്ന് മക്കളും ദൈവ സ്നേഹത്തിലും കൃപയിലും വളർന്നു വരുവാൻ ദൈവത്തിന്റെ സാന്നിധ്യവും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ ആ മേൻ ആ മേൻ കർത്താവ് നിങ്ങളെ ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ അപ്പോൾ തന്നെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് തുടർന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ ഒഴിവാക്കും ഒരു മാറ്റവും വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കിടക്കാം എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറ നിങ്ങൾ എവിടെ നിന്ന് ഇത് കാണുന്നത് ഇനി പലരെ എനിക്ക് പരിചയമുണ്ട് അറിയാം എങ്കിലും പുതുതായിട്ടൊക്കെ മോർണിംഗ് ഗ്ലോറി കാണാൻ തുടങ്ങിയവരുണ്ടെങ്കിൽ ലൈവ് ചാറ്റിൽ യൂട്യൂബിലാണെങ്കിൽ ലൈവ് ചാറ്റിൽ നിങ്ങളുടെ പേര് എവിടെ നിന്ന് കാണുന്നു ഒന്ന് ടൈപ്പ് ചെയ്തിട്ടാമോ കമൻറ്റ് ഇടുവാണെങ്കിൽ ഏറ്റവും നല്ലത് ഇതിനുശേഷം കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര് എവിടെ നിന്ന് കാണുന്നു എന്നൊക്കെ വന്നിട്ടാൽ വളരെ നല്ലതാണ് അതുപോലെ ലൈവ് ചാറ്റിൽ ഒത്തിരി പേര് ഈ സമയത്ത് പ്രാർത്ഥനാ വിഷയങ്ങളിടുന്നുണ്ട് ചാറ്റ് ഹോസ്റ്റുകൾ അത് കാണുന്നുണ്ട് പലരും അത് കാണുന്നുണ്ട് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കും ഞാൻ കണ്ടില്ലെങ്കിൽ പോലും യേശു അത് കാണുന്നുണ്ട് ഒന്നും അവൻ്റെ ദൃഷ്ടിയിൽ മറവായിരിക്കുന്നില്ല നിങ്ങൾ അത് ടൈപ്പ് ചെയ്യുമ്പോൾ എഴുതുമ്പോൾ തന്നെ കർത്താവ് കണ്ടുകഴിഞ്ഞു നിങ്ങൾ പ്രാർത്ഥന വിഷയങ്ങൾ ഈ ലൈവ് ചാറ്റിൽ പ്രാർത്ഥനാ വിഷയങ്ങളിട്ട് ഒത്തിരി പേർക്ക് വിടുതലുണ്ടായതായി അത്ഭുതകരമായ വിടുതലുകൾ ആയിട്ടുള്ള സാക്ഷ്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് വായിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഇങ്ങോട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടോ വളരെ വളരെ എന്ന് വെച്ചാൽ വളരെ നമുക്ക് എൻകറേജ്മെൻ്റ് നൽകുന്ന പല കാര്യങ്ങളുമാണ് പരിശുദ്ധാത്മക ദിവസങ്ങൾ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അപ്പോൾ നമ്മൾ ഞാൻ ആദ്യം ബാറ്റിൽസ് ആൻഡ് വാൾസിനെ കുറിച്ച് പറയും ഒരു വലിയ യുദ്ധം അതിലൊത്തിരി ഏറ്റുമുട്ടലുകൾ കാണും ഈ ഏറ്റുമുട്ടലുകൾ ചിലതിലൊക്കെ പരാജയപ്പെട്ടാലും യുദ്ധത്തിൽ ആര് ജയിക്കുന്നതാണ് കാര്യം നമ്മുടെ കാര്യത്തിലാണെങ്കിൽ യുദ്ധം ഓൾറെഡി ജയിച്ചു കഴിഞ്ഞു ആര് ജയിച്ചു ഞാനല്ല യേശു എനിക്ക് വേണ്ടി ജയിച്ചു യേശു പിശാചിനോട് പോരാടിയതും ഈ ലോകത്തിൽ വന്ന് സകലവും ചെയ്തതും എൻ്റെ സ്ഥാനത്താണ് എനിക്ക് വേണ്ടിയാണ് കാൽവരി ക്രൂശിൽ യേശു എടുത്ത ജയം എനിക്കുള്ള ജയമാണ് യേശുവിൻ്റെ ജയം അല്ലാതെ യേശു ജയിക്കേണ്ട ആവശ്യമില്ല കാരണം യേശു തോറ്റിട്ടില്ലല്ലോ തോറ്റത് ഞാനാണ് മനുഷ്യവർഗമാണ് ടിഷാജന്റെ മുമ്പിൽ തോറ്റത് പക്ഷേ ദൈവം ആത്മാവായത് കൊണ്ട് ഈ ഭൂമിയിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ജഡത്തിൽ ആരെങ്കിലും വന്ന് ചെയ്യണം എങ്കിൽ മാത്രം അത് ലീഗലാകൂ പല കാര്യങ്ങളും ദൈവത്തിന് ആത്മാവെന്ന രീതിയിൽ ഈ ഭൂമിയിൽ ചെയ്യുന്നതിൽ പരിമിതികളുണ്ട് പല കാര്യങ്ങളും ദൈവം ഹെൽപ്ലെസ് ആണ് അതുകൊണ്ടാണ് ഭൂമിയിൽ ഭൂമിയിലൊരു പാർട്ണറായി മനുഷ്യനെ ദൈവം കണ്ടത് അതുകൊണ്ട് സ്ത്രീയിൽ നിന്ന് ജനിച്ചു സ്ത്രീയുടെ സന്തതിയായി ജനിച്ച് ഗലാത്തിലേങ്ങനെ നാലിൻ്റെ നാല് അനുസരിച്ച് കാല സമ്പൂർണത വന്നപ്പോൾ ന്യായ കീഴിൽ ജനിച്ച് അവൻ നമുക്ക് വേണ്ടിതെല്ലാം ചെയ്തു അപ്പോ ഈ പറഞ്ഞു വന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പല മേഖലകളിൽ നിങ്ങൾ പൊട്ടിപ്പാളി വിവാഹ ജീവിതം പൊട്ടി ബിസിനസ് പൊട്ടി വിദ്യാഭ്യാസം പൊട്ടി തുടങ്ങി വെച്ച പലതും പൊട്ടി പല റിലേഷൻഷിപ്സും പൊട്ടി അതുകൊണ്ട് നിങ്ങൾ പരാജയമല്ലെന്നും പറയുന്നു മനസ്സിലാകുന്നുണ്ടോ നമ്മൾ ഒരു പരാജിതനെന്ന് നമ്മളെ തന്നെ മുദ്ര കുത്തുന്നത് ഏതെങ്കിലും ഒരു നൂറ് മീറ്റർ ഓട്ടം മത്സരം നടക്കുകയാണ് അതിൽ പതിനഞ്ച് പിള്ളേർ ഓടി പതിനഞ്ചു പേരോടി അതിൽ ഒരാള് ഫസ്റ്റായി സെക്കൻഡായി പക്ഷെ അവസാനം ഞാൻ ഏറ്റവും അവസാനമായിട്ട് ഇപ്പൊ ഞാൻ പരാജിതനാണ് പരീക്ഷാ ഫലം വന്നപ്പോൾ ഞാൻ എനിക്ക് ജയം കിട്ടിയില്ല അപ്പോൾ ഞാൻ തോറ്റവൻ തോറ്റവൻ പത്താം ക്ലാസ് തോറ്റു പന്ത്രണ്ടാം ക്ലാസ് തോറ്റു എം ബി ബി എസ്സിന് തോറ്റു ഐ എ എസിന് തോറ്റു സി എ പരീക്ഷയിൽ തോറ്റു അപ്പം ഞാൻ തോറ്റവനാണ് പരീക്ഷയിലാണ് നീ തോറ്റത് ജീവിതത്തിലല്ല തോറ്റത് ജീവിതത്തിൽ നീ ജയിച്ചിരിക്കുന്നു കാരണം യേശുവിനോടുകൂടിയാണ് ഒരുവൻ ക്രിസ്തുവിലായി കഴിഞ്ഞപ്പോൾ ക്രിസ്തുവിൻ്റെതായി ക്രിസ്തു നിന്നിലും നീ അവനിലുമായി അവൻ്റെ ജയം നിൻ്റെ ജയമാണ് ലോജിക്ക് മനസ്സിലാകുന്നുണ്ട് ഇത് സമ്മതിക്കാൻ ഒത്തിരി പേർക്ക് സാധിക്കുന്നില്ല എനിവേ ഞാൻ പറഞ്ഞത് ഒത്തിരി വലിയ യുദ്ധത്തിൽ ഒരു വലിയ യുദ്ധത്തിൽ കുറച്ച് കുറച്ച് ബാറ്റിൽസിൽ പരാജയപ്പെട്ടതുകൊണ്ട് പൂർണ്ണ പരാജയമല്ല അതാണ് അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത് പിന്നെ ജീവിതത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണെങ്കിലും ഭാവികാലം ഓർത്ത് പുഞ്ചിരി തൂകുന്നൊരു സ്വഭാവം ഡെവലപ്പ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു ഓർക്കുന്നുണ്ടോ ആ ഈ കഴിഞ്ഞ ആഴ്ചയിലും കഴിഞ്ഞ നാളുകളിലുള്ള പല എപ്പിസോഡുകളിലും പരിശുദ്ധാത്മാവ് ശക്തമായി ജനങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം ഞാൻ പ്രധാനം പറഞ്ഞതുകൊണ്ടല്ല പരിശുദ്ധാത്മാവത്തിലൂടെ സംസാരിച്ചു എന്നുള്ളത് എനിക്ക് ബോധ്യമുണ്ട് ആർക്ക് നഷ്ടപ്പെടരുത് ഇതെല്ലാം യൂട്യൂബിലുണ്ട് നമ്മുടെ ഈ ബ്ലസ്സിംഗ് ടുഡേ ചാനലിലുണ്ട് അല്ലെങ്കിൽ ബ്ലസ്സിംഗ് ടുഡേ മൊബൈൽ ആപ്പ് ഇന്ന് വരെ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം അതിനകത്ത് ആർക്കൈവ്സ് ഇതെല്ലാം ഉണ്ട് ബ്ലസ്സിംഗ് വെബ്സൈറ്റ് ഇതുവരെ സന്ദർശിച്ചിട്ടില്ലെങ്കിൽ സന്ദർശിക്കണം വിഭവ സമൃദ്ധമാണ് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും അവിടെ നിങ്ങൾക്ക് ഇത് കിട്ടും പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തെ വീണ്ടും പ്രകാശിപ്പിക്കുവാനും നിങ്ങളുടെ ജീവിതത്തെ വീണ്ടും സംഗീത സാന്ദ്രമാക്കുവാനും ഉള്ളൊരഭിഷേകം യേശുവിൻ്റെ മേലുണ്ട് ആ ആത്മാവാണ് യേശുവിൻ്റെ മേൽ ഉള്ളതും നമ്മെ ശുശ്രൂഷിക്കുന്നതും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അങ്ങനെയുള്ളൊരാത്മാവാണ് ചതഞ്ഞോട് അവനോടിച്ചു കളയില്ല പുകയെന്ന് തിരി അവൻ കെടുത്തി കളയില്ല പലരുടെയും ജീവിതത്തിലെ പാട്ട് നിലച്ചു പാട്ടൊന്നുമില്ല പലരുടെയും ജീവിതത്തിലെ സംഗീതം നിലച്ചു ഇപ്പൊ സംഗീതമില്ല പണ്ടൊക്കെ ഗിറ്റാർ വെച്ച് ഒക്കെ വായിക്കുമായിരുന്നു പക്ഷെ ഇപ്പൊ ഗിറ്റാറുടെ ഉറയിലിരിക്കുക ഒരു കവറിന്റെ അകത്തിട്ട് വെച്ചിരിക്കും ഇപ്പൊ ഈ ഇടയിട്ട് ഗിറ്റാർ വായിക്കാനും ഒന്നിനും മൂടില്ല ബ്രദറെ ഇല്ല മൂട് വരാൻ പോവുക ജീവിതത്തെ വീണ്ടും സംഗീത സാന്ദ്രമാക്കാൻ ചതഞ്ഞ ഓട ഒടിച്ചു കളയാത്ത ആ ഓടക്കുഴലിൽ നിന്നും വീണ്ടും സംഗീതം കൊണ്ടുവരുന്നവനാണ് യേശു പുകയുന്നതിരി കെടുത്താത്തവൻ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും എണ്ണ കരിന്തിരി കത്താതെ ദുർഗന്ധം വരാതെ ബ്രൈറ്റ് ലൈറ്റ് പുറത്തേക്ക് കൊണ്ടുവരുന്ന നറുമണം പുറത്തേക്ക് കൊണ്ടുവരുന്നവനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ജീവിതത്തിൽ പല തകർച്ചകൾ വന്നേക്കാം എന്നാൽ തകർച്ചകളിൽ നിന്നും കർത്താവ് ജീവിതത്തെ പണിയാൻ ആഗ്രഹിക്കുന്നു എവ്രി മെസ്സേജ് ഐ ഷെയർ വിത്ത് യു ഇസ് വെരി പവർഫുൾ അങ്ങനെയുള്ള തകർച്ചകളുടെ അനുഭവത്തിൽ ആരെങ്കിലും ഉണ്ടോ തകർന്നാലേ കർത്താവിന് പണിയാൻ കഴിയും തകർച്ചയിൽ നിന്നാണ് കർത്താവ് പണിയുന്നത് ഒരുപിടി ചാരത്തിൽ നിന്ന് പോലും മണിമേടകൾ തരാൻ കർത്താവിന് സാധിക്കും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ നമ്മുടെ ജീവിതത്തിന് നല്ലൊരു ആകാര വടിവും ഭംഗിയും വരുത്തി പണിയാൻ യേശുവിന് സാധിക്കും ഒത്തിരി കാര്യങ്ങൾ കാറ്റിലും കോളിലും ഒക്കെ തകരും പക്ഷെ ജീവിതം തകർന്നു പോയാലോ ജീവിതത്തിലേക്ക് കാഞ്ഞടിക്കുന്ന കാറ്റുകളിൽ പ്രശ്നങ്ങളുടെ കാറ്റുകളിലൊക്കെ നമ്മുടെ ജീവിതം തകർന്നു പോവാ മനം തകർന്നു പോവാ ജീവിക്കണ്ട ജീവിച്ചിട്ട് എന്താ കാര്യം ചിലരൊക്കെ എനിക്കറിയാം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ചിലർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല അങ്ങനെയുള്ള ചിലർ എന്നെ കേൾക്കുന്നുണ്ട് വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങുന്നില്ല വീട്ടിൽ കയറി ഇരിക്കാം നാണക്കെടുമുണ്ടാകാം നീ എന്തിനാ ഇങ്ങനെ ഇറങ്ങണം ഇന്ന് ഇറങ്ങണമെന്ന് ഞാൻ പറയും ഇന്ന് നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം ഞാനാ പറയു വീട്ടിൽ കയറി എങ്ങനെ ഇരിക്കണ്ട ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക കുളിച്ച് റെഡിയായി ഡ്രസ്സ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുക അങ്ങനെ ഒരു നാ കുറച്ച് പുറലോ ഒക്കെ കണ്ട് തിരിച്ചു പോവാം അതിലായിരിക്കും ദൈവം ദൈവം ചിലപ്പോൾ ചിലരെ ചില വഴികൾ തുറക്കാൻ പോകും പോകുന്ന വഴിക്കായിരിക്കും ഓ പഴയൊരു സുഹൃത്തിനെ കാണുന്ന എന്തൊക്കെയുണ്ട് വിഷയിപ്പോൾ എന്തൊക്കെയാ ഇങ്ങനെയൊക്കെ ആണോ എങ്കിൽ എൻ്റെ കൂടെ വ ഒരു വഴി അവിടെ കർത്താവ് തുറന്നാലോ മടി പിടിച്ച് അലസത പിടിച്ച് എൻ്റെ ലൈഫ് ഏകദേശമൊക്കെ തീർന്നു ബ്രതറേ ഇനിയിപ്പോൾ ഇങ്ങനെ അങ്ങ് ഇരുന്ന് അങ്ങ് തീരാ ഇപ്പൊ ഞാൻ എൻ്റെ കാലം ശവക്കുഴിയിലോട്ട് നീട്ടിവെച്ചേക്കു ഒന്നും പറയണ്ട എന്നോട് എന്നോടൊന്നും പറയണ്ട എനിക്കത് കേൾക്കുകയും വേണ്ട നിങ്ങൾ കുളിച്ചു റെഡിയായി പുറത്തിറങ്ങുക അകത്തേറിരിക്കരുത് ചിലന്തി വല പിടിച്ച ജീവിതങ്ങളെ കർത്താവുന്നതെല്ലാം തൂത്ത് വൃത്തിയാക്കി സുമുഖന്മാരാക്കി സുമുഖികളാക്കി ജീവിതത്തിൽ അർത്ഥമുള്ളവരാക്കി ചാരിതാർത്ഥ്യത്തോടെ ഈ ഭൂമി വിട്ടു പോകാൻ കർത്താവ് സഹായിക്കും ദൈവത്തിന് മാത്രമേ തകർന്നൊരു ജീവിതത്തെ പണിയാൻ കഴിയൂ ഒരു പാസ്റ്റർക്കോ ഒരു പ്രീസ്റ്റിനോ കൗൺസിലർക്കോ ആർക്കും തകർന്ന ജീവിതത്തെ പണിയാൻ സാധ്യമല്ല കർത്താവിനെ പണിയാൻ കഴിയും അത് ചെയ്യും കർത്താവ് അത് ചെയ്യും ഏബ്രഹാം ലിങ്കന്റെ കാര്യമൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞു ഒത്തിരി പരാജയം കണ്ട മനുഷ്യൻ പക്ഷേ അദ്ദേഹം വിട്ടുകൊടുക്കാതെ മുന്നിലേക്ക് പോയതുകൊണ്ട് അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റായി ഇന്നറിയപ്പെടുന്നു പരാജയങ്ങളുടെ കഥയൊന്നും ഒത്തിരി പേർക്കും അറിയില്ല ഒത്തിരി പേർക്കും അറിയില്ല അതുപോലെ അദ്ദേഹത്തിന്റെ കുറിച്ചുള്ള ചരിത്രങ്ങൾ വായിച്ചാൽ മാത്രമേ മനസ്സിലാവൂ ഇന്നലകളിലെ നിങ്ങളെ ചരിത്രത്തിലല്ല നിങ്ങൾ അവസാനിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി രചിക്കുന്ന ഒരു ചരിത്രമുണ്ട് അത് ഭാവിയിലേക്ക് നീണ്ടു കിടക്കുകയാണ് അതിലേക്കാണ് പരിശുദ്ധാത്മവ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി കൊണ്ടിരിക്കുന്നത് രാമൻ പറയല്ലാവരും എല്ലാവരും ഒന്ന് നമ്മുടെ ആ ലൈവ് ചാറ്റിൽ ഒരു ആമേനും ഹല്ലലിയയും പ്രൈസ്തരോടും ഫയറിന്റെ ഇമോജി ഒരു തീകത്തതില് അതൊക്കെ ഒന്നിട്ടെ സെലിബ്രേഷൻ്റെ കുറച്ച് ഇമോജികളൊക്കെ ഇട്ടെ കർത്താവ് എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുക മോർണിംഗ് ഗ്ലോറി സ്ഥിരമായി കാണുന്ന ആര് നശിച്ചുപോലെന്നാണ് എൻ്റെ വിചാരം കാരണം ദൈവത്തിൻ്റെ വചനത്തിന് അങ്ങനെയുള്ളവരെ പണിയാനും ഇംപ്രൂവ് ചെയ്യാനും ഓരോ ദിവസം കഴിയും തോറും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും കഴിയും തോറും നിരന്തരമായി ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിൽ അവരറിയാതെ മാറ്റങ്ങൾ സംഭവിക്കുകയാണ് എപ്പോഴും മൂഡ് ഓഫ് ആകുന്ന ഒരു വ്യക്തി നിരന്തരമായി ഇത് കണ്ടുകൊണ്ടിരുന്നാൽ മൂഡ് ഓഫ് ആവാൻ മറന്നു പോവും അത് മറന്നുപോയി സൈക്ലിക്കായി ഒരു തരം ഡിപ്രഷനിലേക്ക് പോകുന്ന ആളുകൾ കുറച്ച് നാളായിട്ട് അയ്യോ ഇപ്പൊ അങ്ങനെ ഒന്നും തോന്നുന്നില്ലല്ലോ കാരണം എന്താ മറന്നുപോയി പാപം ചെയ്യാൻ മറന്നുപോകുന്നു അനാവശ്യ സ്ഥലങ്ങളിൽ പോകാൻ മറന്നു പോകുന്നു അനാവശ്യ കൂട്ടുകെട്ടിലേക്ക് പോകാൻ മറന്നു പോകുന്നു പല ഒരാള് ദൈവജനം വായിക്കാൻ തുടങ്ങി ദൈവജനം വായിച്ച് പ്രാർത്ഥിച്ചു വന്നു കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് ഒരു പ്രത്യേകമായ ഒരു ലഹരിയായി മാറി മുഴുകുടിയനായിരുന്നു കുടിക്കാൻ ഷാപ്പിൽ പോകാൻ മറന്നുപോയി മദ്യഷാപ്പിലേക്ക് പോകാൻ മറന്നുപോയി കാരണം വേറെ ലഹരി കിട്ടി യേശു നിന്റെ ലഹരിയായി മാറണം മദ്യപാനല്ല മദ്യമല്ല ചാരായമല്ല ത്രീ എക്സ് അല്ല വിസ്കി അല്ല ഇതൊന്നുമല്ല യേശു ലഹരിയായി മാറണം അത് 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 അതുപോലെ ലഹരി വേറെ ഒന്നുമില്ല കേട്ടോ യേശുവിൻ്റെ പോലുള്ള ലഹരി വേറെ ഒന്നുമില്ല കാരണം ആ ലഹരി പിടിച്ചു കഴിഞ്ഞാൽ രക്തസാക്ഷിയായി തീരാൻ വരെ ഉണ്ടാവില്ല അതുപോലെ ലഹരി പിടിക്കും യേശു എന്ന് ലഹരി പിടിച്ചാൽ ഓക്കെ ഇനി ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞോട്ടെ ശ്രദ്ധിച്ച് കേൾക്കണം ഒന്ന് പത്ര നാലിൻ്റെ എട്ടൊന്ന് വായിച്ച് നോക്കി അവിടെ പറയുന്നത് ലവ് ഡീപ്ലി ബിക്കോസ് ലവ് കവേഴ്സ് എ മൾട്ടിറ്റ്യൂഡ് ഓഫ് സിൻസ് എല്ലാറ്റിലും ഉപരിയായി സ്നേഹിക്കണം പരസ്പരം അന്യോന്യൊക്കെ സ്നേഹിക്കാൻ പറയുന്നു എൻ്റെ മലയാള പരിഭാഷ നിങ്ങൾക്ക് സ്ക്രീനിൽ വായിക്കാം ബിക്കോസ് ലവ് കവേഴ്സ് ഓവർ എ മൾട്ടിറ്റ്യൂഡ് ഓഫ് സിൻസ് കാരണം സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു ഒത്തിരി പാപം ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും അദ്ദേഹം സ്നേഹത്തിലായിത്തീരുമ്പോൾ ആ സ്നേഹം പ്രത്യേകിച്ച് ദൈവസ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മൾട്ടിറ്റ്യൂഡ് ഓഫ് സിൻസ് ചെയ്തുകൂട്ടിയ സകല പാപങ്ങളെ ബഹുത്വത്തെ അത് മറച്ചു പിടിക്കരു കവർ ചെയ്ത് കിടക്കും ഇത് കിട്ടിയത് എവിടെന്നാണെന്ന് ചോദിച്ചാൽ സദൃശ്യവാക്യങ്ങൾ പത്ത് പന്ത്രണ്ടിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് കോൺഫ്ലിക് ലവ് കവേഴ്സ് എന്നുവെച്ചാൽ വെറുപ്പ് ചില സംഘർഷങ്ങൾ വഴക്കുകൾ ഒക്കെ തൊടുത്തുവിടും എന്നാൽ സ്നേഹം സകലവിധ തെറ്റുകളെയും കവർ ചെയ്യുന്നു മൂടികളെയും സ്നേഹം സകലവിധ തെറ്റുകളെയും പാപങ്ങളെ ബഹുത്വത്തെ ബഹുത്വത്തെ മറച്ചു പിടിക്കും ഇത് പറയാൻ കാരണം അൾട്ടിമേറ്റ്ലി അത് സംഭവിച്ചത് ദൈവസ്നേഹത്തിലാണ് ദൈവസ്നേഹം ഈ ഭൂമിയിലേക്ക് വന്നത് യേശുവിലൂടെയാണ് ദൈവസ്നേഹത്തിന്റെ അവതാരമാണ് യേശു ജീസാർണേഷൻ ഓഫ് ഗോഡ്സ് ലവ് രണ്ട് കുറിഞ്ച് പതിമൂന്നാം അദ്ധ്യായത്തിന്റെ പതിനാലാമത്തെ വചനത്തിലാണ് തോന്നുന്നത് അവിടെ പറയുന്ന പിതാവായ ദൈവത്തിന്റെ സ്നേഹവും കർത്താവായ യേശുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവന്റെ കൂട്ടായ്മയും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ അപ്പൊ അവിടെ പിതാവിനോട് കണക്ട് ചെയ്ത് പറയുന്നത് എന്താണ് സ്നേഹമാണ് പുത്രനോട് കണക്ട് ചെയ്ത് പറയുന്നത് എന്താണ് കൃപയാണ് പരിശുദ്ധാത്മാവിനോട് കണക്ട് ചെയ്ത് പറയുന്നത് കൂട്ടായ്മയാണ് ആ പിതാവിൽ നിന്നാണ് സ്നേഹത്തിന്റെ പുറപ്പെടൽ എന്ന് വിചാരിക്കുക ആ സ്നേഹം പുത്രനെ അങ്ങ് കവർ ചെയ്തു തൻ്റെ ഏകജാതനായ പിതാവിൻ്റെ മടിയിരിക്കുന്ന പുത്രനെ ആ സ്നേഹം കവർ ചെയ്തു സ്നേഹം കൊണ്ട് കവർ ചെയ്ത് എൻവലപ്പ് ചെയ്ത് അതിൻ്റെ അകത്താക്കി ആ പുത്രനെയാണ് ഭൂമിയിലേക്ക് പിതാവ് പറഞ്ഞു വിട്ടത് അതുകൊണ്ടല്ല യോഹന്നാൻ മൂന്നിന്റെ പതിനാറിൽ തൻ്റെ ഏകജാതനായ പുത്രം വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ ഒന്നിൽ പറയുന്നത് കാൺമിൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നമുക്ക് തന്നിരിക്കുന്നു ചുരുക്കി പറഞ്ഞാൽ ഈ ഭൂമിയിലേക്ക് ഈ സ്നേഹം അവതരിച്ചത് യേശുവിലൂടെയാണ് ഒന്ന് യോഹനൻ നാലിൻ്റെ എട്ടും പതിനാറും ആണെന്നാണ് എൻ്റെ ഓർമ്മ അവിടെ പറയുന്നത് ദൈവസ്നേഹമാവുന്ന ഗോഡ് ഇസ്ലാം അപ്പൊ കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നു എന്നിട്ട് യോഹനൻ പതിനഞ്ച് പതിമൂന്നിൽ പറയുന്ന സ്നേഹിതന്മാർക്ക് വേണ്ടി സ്വന്തം ജീവൻ നൽകുന്നതിനേക്കാൾ വലിയ സ്നേഹം ആ യേശു ആ സ്നേഹം നൽകി നമ്മെ സ്നേഹിച്ചു നമ്മെ അവൻ്റെ കൂട്ടുകാരാക്കി സ്നേഹൻ സ്നേഹിതന്മാരാക്കി മാറ്റി എന്നിട്ട് എന്ത് ചെയ്തെന്നറിയാമോ നാം ചെയ്തു കൂട്ടിയ ഒരിക്കലും ഒരിക്കലും എണ്ണി തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത പാപർവ്വതത്തെ പാപത്തിൻ്റെ കൂമ്പാരത്തെ അവൻ്റെ സ്നേഹം കൊണ്ട് അവൻ മറച്ച് മാറ്റിക്കളഞ്ഞു നമ്മെ കുറ്റവാളികളല്ല കുറ്റവിമുക്തരാക്കി നമ്മെ ആക്യു ചെയ്തു അപ്പോൾ ഒന്ന് പത്ത് ദിവസം നാലിൻ്റെ എട്ടിൽ കാണുന്ന സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു മറയ്ക്കുന്നു മറക്കുകയല്ല മറയ്ക്കുന്നു മറന്നുകളല്ല അതുകൊണ്ട് പക്ഷെ മറച്ചു പിടിക്കുന്നു ആർക്കും കാണാൻ പറ്റാത്തതുപോലെ മൂടികളയും സദൃശ്വാക്യം പത്തിന്റെ പന്ത്രണ്ട് അതുണ്ടെന്ന് പറഞ്ഞു ഇനി ഒന്ന് കുറന്തൽ പതിമൂന്നിന്റെ നാല് മുതൽ ഏഴ് വരെയുള്ള ഭാഗത്ത് ലവ് ലവ് കൈൻറ്റ് ഇറ്റ് ഡസ് നോട്ട് എൻ വേ ഇറ്റ് ഡസ് നോട്ട് ഇറ്റ് നോട്ട് പ്രൗഡ് സ്നേഹത്തെക്കുറിച്ച് കവിവരന്മാർ ഒത്തിരി ലിറ്ററേച്ചറൽ സാഹിത്യ രചനകളിലൊക്കെ സ്നേഹത്തെക്കുറിച്ച് വാനോളം പുകഴ്ത്തിയും അലിഗോറിക്കലായിട്ടൊക്കെ ഒത്തിരി എഴുത്തുകൾ നടന്നിട്ടുണ്ടെങ്കിലും പൗലൂസിന്റെ തൂലികയിൽ നിന്ന് പുറത്തു വന്ന ഈ വചനങ്ങൾ പോലെ വാക്യങ്ങൾ പോലെ സ്നേഹത്തെക്കുറിച്ച് ഇന്ന് വരെ ചരിത്രത്തിൽ ആരും എഴുതിയിട്ടില്ല അവിടെ പറയുന്നില്ല സ്നേഹം ക്ഷമിക്കുന്നു ലവ് ഈസ് കൈൻഡ് സ്നേഹം ദയ കാണിക്കുന്നു ഇറ്റ് ഡസ് നോട്ട് എം ബി സ്നേഹം അസൂയപ്പെടുന്നില്ല ഇറ്റ് ഡസ് നോട്ട് ബോസ്റ്റ് സ്നേഹം പൊങ്ങച്ചം പറയുന്നില്ല വീം വിളക്കുന്നില്ല അഹങ്കാരം പറയുന്നില്ല ഇറ്റ്സ് നോട്ട് പ്രൗഡ് അഹങ്കരിക്കുന്നില്ല ഇറ്റ് ഡസ് നോട്ട് ഡിസോണ് അതേഴ്സ് മറ്റുള്ളവരെ അത് അപമാനിക്കുന്നില്ല ഇറ്റ്സ് നോട്ട് സെൽഫ് സ്പീക്കിംഗ് അതൊരിക്കലും സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല ഇറ്റ്സ് നോട്ട് ഈസിലി ആങ്കേർഡ് പെട്ടെന്ന് കോപിക്കുന്നില്ല റെക്കോർഡ് ലവ് ഡസ് നോട്ട് ഡിലൈറ്റ് ഈ സ്നേഹം ദോഷത്തിൽ സന്തോഷിക്കും മറ്റുള്ളവർക്ക് ദോഷം വരുമ്പോൾ സന്തോഷിക്കില്ല റിജോയ് പകരം തിന്മയിൽ സന്തോഷിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം സത്യത്തിൽ പ്രമോദിക്കുന്നു സന്തോഷിക്കുന്നു ഇറ്റ് ഓൾവേസ് പ്രൊട്ടക്ട്സ് സ്നേഹമല്ല ഇപ്പോഴും സംരക്ഷിക്കുന്നു ഓൾവേസ് സ്ട്രസ് എപ്പോഴും വിശ്വസിക്കുന്നു ഓൾവേസ് ഹോപ്സ് എപ്പോഴും പ്രത്യാശിക്കുന്നു ഓൾവേസ് പെസിവിയേഴ്സ് എപ്പോഴും അത് ദീർഘക്ഷമ കാണിക്കുന്നു ചുരുക്കി പറഞ്ഞാൽ ലവ് ക്യാൻ ഗോ ടു എനി സ്നേഹം സ്നേഹത്തിന് എത്ര ദൂരം വേണമെങ്കിൽ പോകാൻ കഴിയും എത്രത്തോളം വേണമെങ്കിലും സ്നേഹത്തിന് പോകാം ലവ് ക്യാൻ മേക്ക് എനി സാക്രിഫൈസ് സ്നേഹത്തിന് എത്രത്തോളം വേണമെങ്കിലും ത്യാഗങ്ങൾ അനുഷ്ഠിക്കാം ഹ്യൂമൻ ലവ് ആകട്ടെ ഗോഡ്സ് ലവ് ആകട്ടെ സ്നേഹത്തിന് പരിമിതികളില്ല സ്നേഹത്തിന് അതിർവരമ്പുകളില്ല സ്നേഹത്തിന് ബൗണ്ടറീസ് ഇല്ല ഞാൻ ഞാനെന്തിനും ഇതൊക്കെ പറയുന്നതെന്ന് ചോദിച്ചാൽ യേശുവിൻ്റെ സ്നേഹം നമ്മുടെ സകല പാപങ്ങളുടെ ബഹുത്വത്തെയും മറച്ചു വളർന്നു ഒരു തെറ്റുപോലും ഇല്ലാത്തതുപോലെ നമ്മളെ ആക്കി യേശുവിൻ്റെ സ്നേഹത്തിൽ വിശ്വസിക്കുകയും യേശു കാൽവരി ക്രൂശിൽ ചെയ്ത ഫിനിഷ്ഡ് ആയിട്ടുള്ള പൂർത്തിയാക്കിയ കാര്യങ്ങൾ യാഗത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ എൻ്റെ പാപത്തിൻ്റെ ഒരു ആറ്റം പോലും ബാക്കി അവശേഷിക്കുന്നില്ല അത് മുഴുവൻ കർത്താവ് എടുത്ത് മാറ്റി നിങ്ങളോടാണ് പറയുന്നത് നിങ്ങൾ കർത്താവ് വിശ്വസിക്കുകയാണെങ്കിൽ സകല പാപങ്ങൾ അവൻ ക്ഷമിച്ചു കഴിഞ്ഞു വിശ്വാസമായില്ല ഹലോ ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല സകല പാവങ്ങൾ കർത്താവ് എടുത്തുള്ളത് ഒരേ പാപങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയേണ്ട ആവശ്യമില്ല ഇനി അതൊക്കെ വരട്ടെ ഈ സ്നേഹത്തെക്കുറിച്ച് പല കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞതിൽ സ്നേഹത്തിന് എത്രത്തോളം വേണമെങ്കിൽ നമ്മളെ സഹായിക്കാൻ കഴിയും ദൈവസ്നേഹം നിങ്ങളെ സഹായിക്കും ഇത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശക്തമായ ഭാഷയിൽ വീണ്ടും വീണ്ടും പറയുന്നത് ഇല്ലെങ്കിൽ പിശാചി ചതിക്കും ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട് ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല തെറ്റാ ദൈവ സ്നേഹമോഹം സ്നേഹിക്കാനേ അറിയൂ ദൈവം നിങ്ങളെ സ്നേഹിക്കും ആ സ്നേഹത്തിൽ കർത്താവ് നിങ്ങളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാണ് ഹലോ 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 കേൾക്ക വരെ ഒന്നിപ്പോൾ ചെയ്യല്ലേ ഇവിടെ നോക്ക് ഇവിടെ നോക്ക് അശ്രദ്ധ വരല്ലേ ഇവിടെ നോക്ക് എന്നെ ശ്രദ്ധിക്കുക ആ സ്നേഹത്തിൽ ദൈവസ്നേഹത്തിൽ കർത്താവ് നിങ്ങളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാണ് യു ആർ ഇൻ ദവർ ഓഫ് ലവ് സ്നേഹത്തിൻ്റെ കവറിങ്ങിൻ്റെ അകത്താണ് കർത്താവ് പൊതിഞ്ഞുവെച്ചിരിക്കുന്നത് യെസ് സാർ വിശ്വസിക്കുക അങ്ങനെയാ മൈ ഗോഡ് ഇനി ഒത്തിരി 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 കാര്യങ്ങൾ പറയണമെന്നുണ്ട് പക്ഷേ ഞാൻ ഇത് പറഞ്ഞ് തീർക്കട്ടെ ഈ ബ്ലെസ്സിംഗ് ടുഡേ കർത്താവ് കഴിഞ്ഞ അനേക വർഷങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു അതിൽ നിങ്ങൾക്ക് നിങ്ങൾ അതിൻ്റെ ഒരു പാർട്ട്നറാണെന്ന് എനിക്കറിയാം നമ്മൾ ഒരുമിച്ചാണ് ഒത്തിരി പേർക്ക് ഇതിൻ്റെ വീഡിയോ ലിങ്കുകൾ അയച്ചു കൊടുക്കുക ടി വിയിൽ കാണുന്നവർ അത് മറ്റുള്ളവർക്ക് ആ ചാനൽ പറഞ്ഞു കൊടുക്കുക സമയം പറഞ്ഞു കൊടുക്കുക ഈ ലിങ്കുകൾ നിങ്ങൾക്ക് ബ്രോഡ്കാസ്റ്റ് ചെയ്യാം ഗ്രൂപ്പുകളുടെ ഇൻഡിവിജ്വലായിട്ട് അയക്കാൻ കൂടാതെ പലതിലുള്ളവർ ഞാൻ ദിവസവും ഇത്ര പേർക്ക് ഇത് അയച്ചു കൊടുക്കും താങ്ക് യു സോ മച്ച് സിസ്റ്റർ ബ്രദർ എന്നാൽ നിങ്ങളുടെ വാട്സാപ്പിൻ്റെ സ്റ്റേറ്റസ് ആയിട്ട് അതിൻ്റെ ലിങ്കുകളൊക്കെ ഒന്നിട്ടു കൊടുത്താൽ ഒത്തിരി ഒരു പക്ഷേ അത് കണ്ട് അതിലൂടെ ആയിരിക്കും ഒരാൾ ആത്മഹത്യയിൽ നിന്ന് വിളിക്ക് അതിലൂടെ അതിലൂടെയായിരിക്കും ഒരാൾക്ക് ജീവിതത്തിന് അർത്ഥം കിട്ടുന്നത് ദൈവജനത്തെ സ്നേഹിക്കാൻ തുടങ്ങുന്നത് ചില പൊരുളുകൾ തെളിഞ്ഞു കിട്ടുന്നത് അവിടെ വെച്ച് ജീവിതം മാറി എന്നിരിക്കും മാത്രമല്ല ഈ മിനിസ്ട്രിയെ നിങ്ങൾക്ക് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാം നല്ല വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ നിന്നൊക്കെ കിട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോൺ ചെയ്ത് സ്ക്രീനിലെ നമ്പറിൽ ഫോൺ ചെയ്തൊക്കെ വിവരങ്ങൾ എടുക്കാം ഇതിൻ്റെ പ്രോജക്റ്റുകളുടെ ഒരു പങ്കാളിയായി നിങ്ങൾക്ക് മാറാം ചേർന്ന് പ്രാർത്ഥിക്കാം യേശുവിൻ്റെ നാമത്തിൽ ഈ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു മൈഗ്രെയിൻ പോലെയുള്ള സിവിയർ ഹെഡേയ്ക്ക് അതുകൊണ്ട് ഭാരപ്പെടുന്ന ചിലർ യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ളവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ ഇൻ ഇൻജീസിനെ ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ അതുപോലെ ലിവർ സംബന്ധമായ രോഗങ്ങൾ കിഡ്നികളുടെ രോഗങ്ങൾ ആന്തരിക അവയവങ്ങൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിലവർക്ക് മക്കൾ പുറക്കട്ടെ ജോയിൻ്റുകളിൽ ഉള്ള വേദന മാറട്ടെ മെനഞ്ചായിറ്റിസ് പോലുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ അസ്ഥികളിലെ രോഗങ്ങൾ ബോൺ മാരോയ്ക്കകത്തുള്ള രോഗങ്ങൾ മജ്ജ സൗഖ്യമാകട്ടെ ഇൻ ജീസസ്നേഹം കൈകളിങ്ങോട്ട് നീട്ടി പിടിക്കാൻ ഇപ്പോൾ കർത്താവെ തിരുനാമത്തിൽ ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു ഏത് വിഷയത്തിലും ഏത് രോഗാവസ്ഥയിലും സാമ്പത്തിക ക്ലേശങ്ങളിലും ദൈവകരം ചലിക്കുന്നതിനായി നന്ദി സ്നേഹം അമേൻ നാളെ സൺഡേ ആണെന്നറിയാം നാളത്തെ നമ്മുടെ എല്ലാ സ്ഥലങ്ങളും നടക്കുന്ന ആരാധനകളിലേക്ക് സ്വാഗതം വീട്ടിലിരിക്കരുത് വരണം തിങ്കളാഴ്ച മോർണിംഗ് ലോറിയിലൂടെ വീണ്ടും കാണാം ഗോഡ് ബ്ലസ് യു ബൈ